ഓണം വന്നു പൊന്നോണം, ഓണം വന്നു പൊന്നോണം, പൂക്കൾ വിടർന്നു പുഞ്ചിരിയാൽ. ഓണം വന്നു പൊന്നോണം, പൂക്കൾ വിടർന്നു പുഞ്ചിരിയാൽ. കാണം വിറ്റും ഓണം കൊള്ളും മാനവരൊന്നായി നിന്നല്ലോ. കാണം വിറ്റും ഓണം കൊള്ളും മാനവരൊന്നായി നിന്നല്ലോ, മാനവരൊന്നായി നിന്നല്ലോ. ഓണത്തപ്പനെ എതിരേൽക്കാൻ, ഓണപ്പൂക്കളം വിരചിക്കാൻ, ഓണത്തപ്പനെ എതിരേൽക്കാൻ, ഓണപ്പൂക്കളം വിരചിക്കാൻ മാനവരൊന്നായി നിന്നല്ലോ, മാനവരൊന്നായി നിന്നല്ലോ, മാനവരൊന്നായി നിന്നല്ലോ. ചന്തമെഴുന്നൊരു പൂക്കാലം, നെന്മണി വിളയും വിളകാലം. ചന്തമെഴുന്നൊരു പൂക്കാലം, നെന്മണി വിളയും വിളകാലം. ഓണത്തപ്പൻ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ആമോദം. ഓണത്തപ്പൻ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ആമോദം, എല്ലാവർക്കും ആമോദം. ചിങ്ങം വന്നാൽ മാവേലി വന്നാൽ, ചിങ്ങം വന്നാൽ മാവേലി വന്നാൽ എല്ലാവർക്കും ഉല്ലാസം, എല്ലാവർക്കും ഉല്ലാസം. ചിങ്ങം വന്നാൽ മാവേലി വന്നാൽ എല്ലാവർക്കും ഉല്ലാസം, എല്ലാവർക്കും ഉല്ലാസം, എല്ലാവർക്കും ഉല്ലാസം. ചിത്തം നിറയെ പൂക്കളവും ഉടലുമറയ്ക്കാൻ പുതുവസ്ത്രവും. ചിത്തം നിറയെ പൂക്കളവും ഉടലുമറയ്ക്കാൻ പുതുവസ്ത്രവും. കാളൻ പ്രഥമൻ ഉപ്പേരി, കാളൻ പ്രഥമൻ ഉപ്പേരി, വിഭവം നിറയും സദ്യകളും. കാളൻ പ്രഥമൻ ഉപ്പേരി, വിഭവം നിറയും സദ്യകളും. എവിടെയും എപ്പോഴും ആർപ്പുവിളിയും, എവിടെയും എപ്പോഴും ആർപ്പുവിളിയും. ഊഞ്ഞാൽ ഉറിയടി കിളിത്തട്ടും, ഊഞ്ഞാൽ ഉറിയടി കിളിത്തട്ടും. മേളം നൽകും പുലികളിയും, ചാനൽ വിളമ്പും സദ്യകളും, മേളം നൽകും പുലികളിയും ചാനൽ വിളമ്പും സദ്യകളും. ആകെ തകൃതി തിരുതകൃതി, ആകെ തകൃതി തിരുതകൃതി, ഓണക്കാലം തിരുതകൃതി, ഓണക്കാലം തിരുതകൃതി. മാനം നിറയെ താരപ്പൂ, മാനം നിറയെ താരപ്പൂ, പൂക്കൾ നിലാവായി മാറുമ്പോൾ. മാനം നിറയെ താരപ്പൂ, പൂക്കൾ നിലാവായി മാറുമ്പോൾ. മനം നിറയെ പൂക്കാലം, മനം നിറയെ പൂക്കാലം, മനം നിറയെ പൂക്കാലം.